എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. Current affairs. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള എക്യുമെനിക്കൽ നെക്രോപോലിസ് ശ്മശാനം ഏത് രാജ്യത്താണ്? ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള എക്യുമെനിക്കൽ നെക്രോപോലിസ് ശ്മശാനം ഏത് രാജ്യത്താണ്? ഉത്തരം ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തൊമ്പതിന് മരണപ്പെട്ട ഫുട്ബോൾ ഇതിഹാസം പെലെയെ അടക്കം ചെയ്തിരിക്കുന്നതും ഈ ശ്മശാനത്തിലാണ്. എഡിസൺ അരാൻഡസ് ഡൊനാസിമെൻറ്റോ എന്നതാണ് പെലെയുടെ ശരിക്കുമുള്ള നാമം. ശരിക്കുമുള്ള അദ്ദേഹത്തിൻ്റെ പേരെന്തായിരുന്നു? എഡിസൺ അരാൻഡസ് ഡൊനാസിമെൻറ്റോ എന്നതാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം. ലോക ബ്രെയിലി ദിനമായി ആചരിക്കുന്നത്? ലോക ബ്രെയിലി ദിനമായി എന്നാണ് ആചരിക്കുന്നത്? ഉത്തരം ജനുവരി നാല്. ജനുവരി നാലിനാണ് ലോക ബ്രെയിലി ദിനമായി ആചരിക്കുന്നത്. അന്ധർക്കുള്ള എഴുത്തുരീതി വികസിപ്പിച്ച ഫ്രഞ്ചുകാരനായ ലൂയി ബ്രെയിലിയുടെ ജന്മദിനമായാണ് ലോക ബ്രെയിലി ദിനം ആചരിക്കുന്നത്. ചെറുധാന്യങ്ങളുടെ പ്രചാരത്തിനും കൃഷിക്കും അവബോധത്തിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങളെ മാനിച്ച് രാഷ്ട്രം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്മശ്രീ ബഹുമതി നൽകി ആദരിച്ച ശാസ്ത്രജ്ഞൻ. ചെറുധാന്യങ്ങളുടെ പ്രചാരത്തിനും കൃഷിക്കും അവബോധത്തിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങളെ മാനിച്ച് രാഷ്ട്രം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്മശ്രീ ബഹുമതി നൽകി ആദരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ഡോക്ടർ ഖാദർ വാലി. പി വി സതീഷിനെയും ഡോക്ടർ ഖാദർ വാലിയെയും ഇന്ത്യയുടെ മില്ലറ്റ് മനുഷ്യൻ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ഗോൾഡൻ ഗ്ലോബ് എററാണ്, ഗോർഡൻ അല്ല, ടൈപ്പ് ചെയ്തതിൽ വന്ന മിസ്റ്റേക്കാണ്, ഗോൾഡൻ ആണ് കേട്ടോ. ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം നേടുന്ന ആദ്യ ഏഷ്യൻ സിനിമ. ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം നേടുന്ന ആദ്യ ഏഷ്യൻ സിനിമ. ഉത്തരം ആർ ആർ ആർ. നാട്ടു നാട്ടു എന്ന് തുടങ്ങുന്ന ആർ ആറിലെ ഗാനത്തിന് സംഗീതം നൽകിയതാര്? നാട്ടു നാട്ടു എന്ന് തുടങ്ങുന്ന ആർ ആറിലെ ഗാനത്തിന് സംഗീതം നൽകിയതാര്? ഉത്തരം എം എം കീരവാണി. നാട്ടു നാട്ടു എന്ന ഗാനത്തിൻ്റെ രചയിതാവ് ചന്ദ്രബോസാണ്. ആർ ആറിൻ്റെ ആർ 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 എന്ന സിനിമയുടെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് ആരാണ്? എസ് എസ് രാജമൗലിയാണ് ആർ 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 എന്ന സിനിമയുടെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ. ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ. ഉത്തരം A R Rahman. Slumdog Millionaire എന്ന ചിത്രത്തിലൂടെയാണ് എ ആർ റഹ്മാന് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം ലഭിച്ചത്. എ ആർ റഹ്മാന് ശേഷം ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം നേടിയത് ആർക്കായിരുന്നു? എം എം കീരവാണി. ചലച്ചിത്ര മേഖലയിൽ ഓസ്കാർ പുരസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും വലിയ പുരസ്കാരമാണ് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം. ഏറ്റവും മികച്ച ചലച്ചിത്രത്തിനുള്ള എൺപതാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം ലഭിച്ചത്? ഏറ്റവും മികച്ച ചലച്ചിത്രത്തിനുള്ള എൺപതാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം ലഭിച്ചത്? ഉത്തരം the ഫെബൽമാൻസ്. The ഫെബൽമാൻസ് എന്ന ചലച്ചിത്രം സംവിധാനം ചെയ്ത സ്റ്റീവൻ സ്പിൽബർഗിന് തന്നെയാണ് ഏറ്റവും മികച്ച സംവിധാനത്തിനുള്ള ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരവും ലഭിച്ചത്. ഏറ്റവും മികച്ച നടനുള്ള എൺപതാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം ലഭിച്ചത്? ഏറ്റവും മികച്ച നടനുള്ള എൺപതാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം ലഭിച്ചത്? ഉത്തരം ഓസ്റ്റിൻ ബട്ട്ലർ. ആർക്കാണ്? Austin Butler. ചിത്രം ഏതാണ്? എൽവിസ്. ചിത്രം എൽവിസ്. ഏറ്റവും മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് കേറ്റ് ബ്ലാഞ്ചറ്റിനാണ് ലഭിച്ചത്. ചിത്രം താർ.
പ്രവാസി ഭാരത് ദിവസമായി ആചരിക്കുന്നത്? പ്രവാസി ഭാരതീയ ദിവസ് ആയി ആചരിക്കുന്നത്? ഉത്തരം ജനുവരി ഒൻപത്. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് മഹാത്മാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒമ്പതിന് ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നതിൻ്റെ സ്മരണാർത്ഥമായാണ് ജനുവരി ഒമ്പത് പ്രവാസി ഭാരതീയ ദിവസമായി ആചരിച്ചു വരുന്നത്.